Swasthya ആയുർവേദയുടെ ഇന്നത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ടാനിങ്ങിനെ കുറിച്ചാണ്. അതിൽ എസ്പെഷ്യലി സൺ ടാനിങ്ങിനെ കുറിച്ച്. അപ്പൊ Tanning എന്താണെന്ന് അറിയാം അല്ലെ? നമ്മുടെ ഈ സണ്ണിന്റെ എക്സ്പോഷർ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സിന്റെ എക്സ്പോഷർ കാരണം നമ്മുടെ സ്കിന്നിന്റെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഭാഗം അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറുന്നതിനാണ് Tanning എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനുള്ള കാരണം എന്താ നോക്കാം. ശരിക്കും ഇതൊരു ഒരു സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസം ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്കിന്നിനെ പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഫാക്ടറാണ് മെലാനിൻ. ഈ ഒരു സണ്ണിന്റെ എക്സ്പോഷർ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ യു വിയുടെ ഒക്കെ എക്സ്പോഷർ ഉണ്ടാവുന്ന സമയത്ത് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെലനോസൈറ്റ് എന്ന് പറയുന്ന സെൽസ് മെലാനിൻ സെക്രീറ്റ് ചെയ്യും. അതുവഴി നമുക്കൊരു S P F two to three ആ ഒരു റേഞ്ചിലുള്ള ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. ഒരു ട്വന്റി ടു തേർട്ടി മിനിറ്റ്സ് ഒക്കെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. ഇതാണ് ശരിക്കും സ്കിൻ ടാൻ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് യു വി ലൈറ്റ്സിനെ കുറിച്ച് പഠിക്കണം. അപ്പൊ യു വിയുടെ ഒരു റേഞ്ചിനകത്ത് മൂന്ന് വേവ് ലെങ്തിലാണ് വരുന്നത്, U V A, U V B, U V C. അപ്പൊ യു വി എ കുറച്ചുകൂടി ഡീപ്പർ ആയിട്ട്, കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള റേസ് ആണ്. കുറച്ച് ഡീപ്പർ ആയിട്ട് നമ്മുടെ സ്കിന്നിനെ എഫക്ട് ചെയ്യുന്ന സാധനമാണ്. ഇത് രണ്ട് രീതിയിലാണ് എഫക്ട് ചെയ്യുക. ഒന്ന്, മെലനോസൈറ്റിനെ ഇൻഡ്യൂസ് ചെയ്ത് മെലാനിൻ സെക്രീഷൻ കൂട്ടി സ്കിന്നിനെ ഡാർക്കർ ആക്കും. രണ്ടാമത്തെ കേസ് പറഞ്ഞാൽ ഫോട്ടോ ഏജിങ് ആണ്. ആ ഫോട്ടോ ഏജിങ് എന്ന് പറയുന്ന പ്രോസസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഓക്സിഡൈസ് ചെയ്യുക, ഓക്സിഡേഷൻ കൂടുതലാക്കിയിട്ട് അതേപോലെ തന്നെ നമ്മുടെ കൊളാജനെ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഏജിങ് എഫക്ട് ഉണ്ടാക്കുന്നതിനെയാണ് ഈ ഒരു ഫോട്ടോ ഏജിങ് എന്ന് പറയുന്നത്. ഈ രണ്ട് രീതിയിലാണ് യു വി എ എന്ന് പറയുന്ന റേസ് നമ്മുടെ സ്കിന്നിനെ എഫക്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ കേസിൽ യു വി ബി അതൊരു സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള എന്താണ് എഫക്ട്സ് ആണ് ഉണ്ടാക്കുക. പ്രത്യേകിച്ചും ഒരു സൺബേൺ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു യു വി ബി റേസ് ആണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്താണ് സൺലൈറ്റിനകത്ത് വരുന്ന എക്സ്പോഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ മെലാനിന് ഒരു ടു ടു ത്രീ വരെ അല്ലെങ്കിൽ ടു ടു ഫോർ വരെയുള്ള S P F sun protection factor മാത്രമാണുള്ളത്. അതായത് ട്വന്റി ടു ഫോർട്ടി മിനിറ്റ്സ് വരെയൊക്കെ നമുക്ക് ഈ ഒരു എക്സ്പോഷർ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പക്ഷെ after that you have to come back അല്ലെങ്കിൽ ഇൻഡോറിലേക്ക് കയറണം എന്നുള്ളതാണ് അതിന്റെ ഇൻഡിക്കേഷൻ. ശരിക്ക് സൺ Tanning ഒരു ഇൻഡിക്കേഷൻ ആണ്. അതായത് ഇത്ര സമയം കൂടി നിങ്ങൾക്ക് എക്സ്പോഷറിന് അനുവദനീയമായിട്ടുള്ളൂ, അതിനുശേഷം you have to take appropriate measures to prevent exposure എന്നാണ്. അതായത് സൺസ്ക്രീൻ ഇടാനൊക്കെ ഉള്ള ഒരു ഇൻഡിക്കേഷൻ ആയിട്ടാണ് നമുക്ക് സൺ ടാനിങ്ങിനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ളത് നമ്മുടെ ഈ ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കാരണമുള്ള ടാനിങ്ങിനെ കുറിച്ചാണ്. അതായത് അവിടെ നമ്മുടെ വില്ലന്മാരാവുന്നത് ബ്ലൂ റേസ് ആണ്. ഈ ബ്ലൂ റേസ് പ്രധാനമായിട്ടും എഫക്ട് ചെയ്യുക നമ്മുടെ തിന്നായിട്ടുള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയസിനാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസിനൊക്കെ കാരണമായിട്ട് ബ്ലൂ റേസിനെ പറയുന്നത്. കണ്ണിന് ചുറ്റുവട്ടത്തുള്ള ഒരു സ്കിൻ എന്ന് പറയുന്നത് വളരെ തിന്നായിരിക്കും. അപ്പൊ അതിന് കൂടുതലായി ഡാമേജ് ഉണ്ടാക്കാൻ ഈ പറയുന്ന ബ്ലൂ റേസിനാവാറുണ്ട്.
ഇനിയുള്ളത് ഡി ഡാർക്കർ ആയിട്ടുള്ള സ്കിൻ ടോൺസ് ഉള്ള ആൾക്കാർക്ക് ഡീപ്പർ ആയിരിക്കും ഈ Tanning എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫിറ്റ്സ് പാട്രിക് സ്കെയിൽ ഉണ്ട്. നമ്മുടെ സ്കിൻ ടൈപ്സ് ഒരു സിക്സ് ടൈപ്സ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമ്മളൊരു പെയിലായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു വൺ വൺ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർ, പിന്നെ നമ്മളൊരു ഇന്ത്യൻ സ്കിൻ ടോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി ഒരു ഫോർ ടു ഫൈവിലൊക്കെ വരാം. അത് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ആര്യൻ ഒറിജിൻ അല്ലെങ്കിൽ ഒരു എന്താണ് നോർത്ത് ഇന്ത്യൻ ആ ഒരു ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ത്രീയിലൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും. ദ്രവീഡിയൻ ഒറിജിനൽ ആൾക്കാർ കുറച്ചുകൂടെ ഫോർ ഫൈവിലായിരിക്കും. പക്ഷെ ഇൻ ജനറൽ നമ്മൾ പറയുക എന്താ വെച്ചാൽ ഈ ഇന്ത്യൻസിന്റെ സ്കിൻ ടോൺ ഫോർ ടു ഫൈവിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡാർക്കർ ടോണിലേക്ക്, കുറച്ചുകൂടെ ഡാർക്കർ ടോണിലേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് Tanning കുറച്ചുകൂടെ കൂടുതലാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇത്രയൊക്കെയാണ് സൺ ടാനിനെ കുറിച്ച് അല്ലെങ്കിൽ ടാനിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. And you have to be very careful. ഇതൊക്കെ നമ്മൾ എക്സ്പോഷർ കാരണം ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ പുറത്ത് പോകുന്നത് കൊണ്ട് സണ്ണിന്റെ എക്സ്പോഷർ കാരണം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇൻഡോർ ഇരിക്കുമ്പോഴും നമുക്ക് Tanning വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള Tanning പലപ്പോഴും നമ്മുടെ സ്കിൻ ഡാമേജിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിംറ്റമും അതേപോലെ തന്നെ ഒരു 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 എന്താണ് പോയിന്റിങ്ങും കൂടിയാണ്. അതായത് നിങ്ങൾക്ക് skin cancer, two type of skin ക്യാൻസേഴ്സിനുള്ള chances ഉണ്ടെന്നുള്ളതിന്റെ ഇൻഡിക്കേഷനും കൂടിയാണ് ഈ പറയുന്ന ഇൻഡോർ Tanning. ഇനി നോർമൽ സൺ ടാനിങ്ങിനകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ നോർമൽ ടാനിങ്ങിനകത്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും? ഏറ്റവും പ്രധാനപ്പെട്ടത് എക്സ്ഫോളിയേഷനും രണ്ടാമത്തത് ലൈറ്റനിങ് ക്രീംസിന്റെ അല്ലെങ്കിൽ ലൈറ്റനിങ് ഏജന്റിന്റെ ആപ്ലിക്കേഷനുമാണ്. അവിടെയാണ് ഗ്ലൈക്കോളിക് ആസിഡ്, എന്താണ് സാലിസിലിക് ആസിഡ്, അതുപോലെ തന്നെ ലാക്ടിക് ആസിഡ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് എക്സ്ഫോളിയേഷൻ്റെ അകത്താണ്. നമുക്കറിയാം ഈ ലാക്ടിക് ആസിഡ് എന്നൊക്കെ പറയുന്നത് തൈരിനകത്ത് കൂടുതലുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ടാൻ റിമൂവിംഗ് ആയിട്ട് ഉപയോഗിക്കുന്ന ഈ സ്ക്രബ്സിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കടലമാവ്, മഞ്ഞൾ, അതിന്റെ കൂടെ തൈരൊക്കെ ഉപയോഗിക്കുന്നത്. തൈരിന് ശരിക്കും തൈരിന് ശരിക്കും ഒരു എക്സ്ഫോളിയേറ്റിംഗ് ആയിട്ടുള്ള കപ്പാസിറ്റിയാണ് ഉള്ളത്. ഇനി lightening agent, skin lightening agent, അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ നിയാസിനമൈഡ്, പിന്നെ എന്താണ് കോജിക് ആസിഡ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി സീറം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് എവിടെയാണ്? ഈ ഒരു സ്കിൻ ലൈറ്റനിങ്ങിന്റെ ആ ഒരു കാറ്റഗറിക്കകത്താണ്. ഇനി സൺ ടാനിങ്ങിനകത്ത് തെറാപ്യൂട്ടിക് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സിനകത്ത് വരുന്നത് ലേസർ ടോണിംഗ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് ഉണ്ട്. അതേപോലെ മൈക്രോ സ്കിൻ അബ്രേഷൻ, അതായത് മൈക്രോ ഡെർമ അബ്രേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക് ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് സൺ ടാനിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുക. ഇനിയുള്ള ഒരു കാര്യം, പ്രധാനമായിട്ടുള്ള കാര്യം, സ്കിൻ ടാൻ നമുക്ക് ഒരു കാലക്രമേണ മാറും കൂടുതലായിട്ടുള്ള എക്സ്പോഷേഴ്സ് ഇല്ലെങ്കിൽ. പക്ഷേ അവിടെ ആ കൂടുതലായിട്ടുള്ള എക്സ്പോഷേഴ്സിന്റെ അല്ലെങ്കിൽ എക്സ്പോഷേഴ്സ് കാരണം ഡാമേജ് പ്രിവെന്റ് ചെയ്യാനുള്ള പ്രിക്കോഷൻസ് ലൈക്ക് സൺസ്ക്രീൻ ഒക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാവധാനം തന്നെ സൺ ടാൻ മാറുന്നതാണ്. അതേപോലെ തന്നെ ഹോം റെമഡീസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ സ്കിന്നിന് സെൻസിറ്റിവിറ്റി ഉണ്ടാക്കാത്ത രീതി അല്ലെങ്കിൽ അലർജിക് റെസ്പോൺസസ് ഉണ്ടാക്കാതാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇത്രയുമാണ് സൺ ടാനിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. എങ്ങനെയാണ് സ്കിൻ ടാൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്ന മെത്തേഡ്സിനകത്ത് എന്തൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിനു മുൻപായിട്ട് നിങ്ങളോട് പറയുകയാണ്, ജസ്റ്റ് ചാനൽ നമ്മൾ ഇൻഫോർമേറ്റീവ് ആണ് കണ്ടു തരുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ ഡൗട്ട്സ് ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ കമന്റ്സിലൂടെ ചോദിക്കുക. അടുത്തൊരു എപ്പിസോഡ് വരുന്നവരെ ബൈ.